സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് ആദ്യമായി കേരളത്തിലും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പിലാക്കി വിജയിച്ച സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് സംവിധാനം ജൂൺ മാസം നാലാം തീയതി മുതൽ കേരളത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കും. ചെന്നൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന tour operator S R M P R global റെയിൽവേസും കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രിൻസി വേൾഡ് ട്രാവൽ ലിമിറ്റഡുമായി സഹകരിച്ചാണ് പുതിയ സർവീസ് ആരംഭിക്കുന്നത്. ഗോവ, മുംബൈ, അയോധ്യ എന്നിവിടങ്ങളിലേക്ക് സ്വകാര്യ ട്രെയിൻ ടൂർ പാക്കേജ് നടത്താനാണ് പദ്ധതി. തുടക്കം എന്ന നിലയിൽ അടുത്ത മാസം ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് ഗോവയിലേക്ക് സർവീസ് നടത്തും. ഒരേ സമയം അറുന്നൂറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന ട്രെയിനിൽ two tier A C, three tier A C, sleeper class എന്നിവയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഫോർ സ്റ്റാർ ഹോട്ടലുകളിലെ താമസം ഉൾപ്പെടെ നാല് ദിവസത്തെ ഗോവൻ യാത്രയ്ക്ക് പതിനാറായിരത്തി നാനൂറ് രൂപയാണ് ടു ടയർ എ സിക്ക് നിരക്ക്. ത്രീ ടയർ എ സിയിൽ യാത്ര ചെയ്യാൻ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ നൽകണം. സ്ലീപ്പറിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നിരക്ക്. താമസം, ഭക്ഷണം, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സന്ദർശനം എന്നിവ ഉൾപ്പെടെയാണ് ടൂർ പാക്കേജ്. ട്രാവൽ ഇൻഷുറൻസ് ആണ് മറ്റൊരു പ്രത്യേകത. ട്രെയിനിൽ നിന്ന് ഇറങ്ങി സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് ബസ്സിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യവും ഏർപ്പെടുത്തും. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതില്ല. പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനം ഇളവുണ്ട്. മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ അറുപത് ജീവനക്കാരും യാത്രക്കാർക്ക് വേണ്ടിയുള്ള പാക്കേജിന്റെ ഭാഗമായി ട്രെയിനിലുണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് കയറാനും കഴിയും. എന്നാൽ ടൂർ പാക്കേജിന്റെ ഭാഗമായി ടിക്കറ്റ് എടുത്തവർക്ക് മാത്രമേ പ്രവേശനം ഉണ്ടാവുകയുള്ളൂ. C C T V, G P S tracking, WiFi, ഭക്ഷണം, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ എന്നിവ ട്രെയിനിന്റെ പ്രത്യേകതകളാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.